ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളി ഒരു ഡെയിലി വെയർ കളക്ഷനാണ് കാണാൻ പോണത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ലൊരു ഡാർക്ക് വൈൻ ഷെയ്ഡാ വരിക. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ഇത് മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് മെറ്റീരിയൽ ആണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെ ഷാൻഡൂൺ ഫാബ്രിക് വരും. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും മാത്രമേ ഉള്ളൂ. നല്ല ലെങ്ത് ഉണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ദാ ഇങ്ങനെ ഒരു ജോർജറ്റ് പോലെ ഒരു ഫാബ്രിക് വരിക. എന്നിട്ട് അതിനകത്തൊരു ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ബോർഡർ കൊടുത്തിട്ട് ഫോയിൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണോ കാണാനായിട്ട്. പിന്നെ ഇതിന്റെ ലോവർ എൻഡിലാണെങ്കിൽ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ശരിക്കും ദുപ്പട്ടയാട്ടോ ഇതിന്റെ ഹൈലൈറ്റ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാണ്. ഇത് നല്ല രസമാണ്. ഒരു പർപ്പിൾ വയലറ്റ് കളർ ടോൺ വരും. രണ്ടും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. യോക്കിലെ നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. രസമായിട്ടോ ഈ വർക്ക് കാണാനായിട്ട്. ഇതിന്റെ ദുപ്പട്ടയും ദാ നല്ല ഭംഗിയാണ്. ദാ ഇങ്ങനെ വരും. ഈ ദുപ്പട്ട കാണാനാട്ടോ ഏറ്റവും രസം. നല്ല രസമാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് നല്ല ഭംഗിയാണ്. വെറൈറ്റി കളറാട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ കളർ ഷെയ്ഡാ വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ കളറുകളെല്ലാം നല്ല രസമാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയുടെ കോമ്പിനേഷൻ വന്നേക്കണുണ്ടോ, നല്ല ഭംഗിയല്ലേ. നല്ല സോഫ്റ്റ് ആട്ടോ ദുപ്പട്ട. നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ ബ്ലാക്ക് ഷെയ്ഡാ വരുന്നത്. നല്ല രസമല്ലേ ഡിസൈൻ എല്ലാം. അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയുടെ കോമ്പിനേഷൻസ് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. സൈഡിൽ ഇങ്ങനെ ബ്ലാക്ക് ബോർഡറും അതിനകത്ത് ഫോയിൽ പ്രിന്റും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ട ഭയങ്കര സോഫ്റ്റ് ആട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡാട്ടോ. മെഹന്തി ഗ്രീൻ്റെ ഒക്കെ നല്ല ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. വെറൈറ്റി കളർ ഷെയ്ഡാണ്. ദുപ്പട്ടയും കണ്ടോ, ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഈ ദുപ്പട്ടയുടെ കളർ കോമ്പിനേഷൻസ് നല്ല രസമല്ലേ നോക്കി. ആ ഗ്രീനിൽ ഒരു മസ്റ്റേർഡ് യെല്ലോയും യെല്ലോയും പിന്നെ ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ടാ വരിക. എന്നിട്ട് ഈ സൈഡിൽ നല്ല രസമായിട്ടൊരു ഫോയിൽ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. ഈ പ്രിന്റ് ഒക്കെ കാണാൻ ഭയങ്കര രസമാട്ടോ. നല്ല രസമുള്ള ദുപ്പട്ടയാണ്. അടിപൊളി ദുപ്പട്ടയാട്ടോ വന്നേക്കണത്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. അടിപൊളി ഒരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. നല്ല രസമല്ലേ കാണാൻ. യോക്കിലെ ഡിസൈൻ ഒക്കെ ആണെങ്കിലും സൂപ്പറാണ്. അതിനകത്ത് നിറച്ച് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് അതിനകത്തോടെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ദൂരെ നിന്നൊക്കെ നോക്കിയാൽ നല്ല ഈ ബീഡ്സ് വർക്ക് ഒക്കെ ചെയ്തേക്കണ പോലെ അത്രയും രസമുള്ള ഒരു വർക്കാട്ടോ വരിക. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയാണ് അടിപൊളി കണ്ടോ, നല്ല രസമല്ലേ ദുപ്പട്ടയുടെ ഡിസൈൻ കാണാൻ നോക്കി. അടിപൊളി ദുപ്പട്ടയാണ്. നല്ല സോഫ്റ്റ് ആട്ടോ, ഒതുങ്ങി കിടന്നോളും. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.